രണ്ട് പോത്തുകളിട്ടാ. ഇപ്പൊ കഴുകിയിട്ടും വൃത്തിയാക്കിയിട്ടൊന്നുമില്ല, ചാണത്തി കുളിച്ച് നിൽക്കുക. രാവിലത്തെ വീഡിയോയാണ് ഇതാ, കണ്ടോളി. ചന്തിക്കാനും ഉണ്ട്. ഒരാൾ ഇതാണ്, ഒരാൾ ഇബനാണ്. ഇത് തോത്തിയൊന്നും വിട്ടിട്ടില്ല. ആള് കുഴപ്പമൊന്നുമില്ല, കുഴപ്പക്കാരനൊന്നുമല്ല. ആ ആ ഒരു പോത്ത് ഇതാണ്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പോരി. നല്ല ചെവിപ്പോളൊക്കെ വലിപ്പമുള്ള നല്ല വളരുന്ന കുട്ടികളാ. വിലയ്ക്ക് വരുന്നുണ്ടാ?
വില നോക്കാം നമുക്ക് ഏകദേശം.
ഏകദേശം ഇപ്പൊ ലാസ്റ്റ് നമുക്ക് എത്രക്ക് കൊടുക്ക?
ഉം.
ഏ
നമുക്ക് ലാസ്റ്റ്
അല്ലേ? ഒരാൾ തിരിഞ്ഞിക്കൂ. ലാസ്റ്റ് എന്ന് പറഞ്ഞോ?
ലാസ്റ്റേ എഴുപതിന് കൊടുക്കുന്നു.
ലാസ്റ്റ് എഴുപതിന് കൊടുക്കാന്നാ പറഞ്ഞത്. ഈ രണ്ട് പോത്തും കുട്ടികൾ കേട്ടാ. രണ്ട് പോത്തും കുട്ടികൾ എഴുപത് ഉറുപ്പ്യക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മേടിച്ചിട്ട് എത്രയായി? അന്ന് മേടിച്ചാ?
ഉം, അന്ന് മേടിച്ചാ.
അന്നല്ലേ രണ്ടെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നല്ലേ മേടിച്ചേ?
ഒന്ന് മേടിച്ചു, പിന്നെ ഒന്ന് പിന്നെ മേടിച്ചതാ.
ഏ ആ എഴുപത്തഞ്ചാണ് പറയണത്.
ഉം.
ലാസ്റ്റ് എഴുപതിന് കൊടുക്കാന്നാണ് പറഞ്ഞത് കേട്ടാ. ഈ രണ്ട് പോത്തും കുട്ടികളെന്നെ. ഒരാളതാ ചന്ത മറ്റേ തോത്തിൽ നിൽക്കണ്. പോത്തും കുട്ടികളൊക്കെ ഇനിയും കയറാണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടാ, വളരാനും ഉണ്ട്. പാടത്തിട്ടില്ലേ?
മാത്രമുണ്ട്.
മൂക്കുത്തില
മൂക്കുത്തില്ല. മൂക്കുത്താൻ പറ്റിയ ആരോടും ഉള്ളത്?
മൂക്കുത്താനൊക്കെ ആളുണ്ട്. ആ ഏ
ഇനി മൂത്തോ? ഇനി ഇനി വരില്ലല്ലേ?
എന്താ
ഇത് ഇവിടുന്ന് വെച്ചില്ല മൂക്കുത്താനേ.
കയറ് മേടിച്ചാൽ മതിയല്ലോ, ഇവിടെ കടയിലൊക്കെ ഉണ്ടല്ലോ കയറ്.
എന്താ?
ഇത് പിടിച്ചാൽ കിട്ടില്ല ഇടയ്ക്കേ, ഓടും.
വെച്ചാ.
അതാ പറഞ്ഞത്. മൂക്കുത്തിയിട്ട് മൂക്കുത്തുകയാണെങ്കിൽ രണ്ടും പാടെ പിന്നാലെ പോരും.
ഉം. വെള്ളമൊന്നും കാട്ടിയില്ല, അതാണ് ഇപ്പൊ.
ആ വെള്ളമൊക്കെ കാട്ടിക്കോ.
അതിന് ആളെ.
ഞമ്മക്ക് പോകണ്ട് വന്നാൽ വെള്ളം കാട്ടണമെന്നൊന്നുമില്ല, നമ്മളണ്ട് കണ്ടാ അറിയൂ. ആ സൗണ്ട് ഉണ്ടാക്കണ്ട, ആരേലൊക്കെ വരും എന്നെ കൊണ്ടുപോവാ ട്ടാ, ബേജാറാവണ്ട. ആ എന്തേ ഇടിയും കുത്തും ഉണ്ടാ? ഏ ഏ
ഇല്ല, കരുതുന്നില്ല.
ആ ഒരു കളിയാണേ, ഇവരൊരു കളിയാണ്.
ഉം.
അപ്പം ആരേലും ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളിട്ടാ. നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. എത്ര നമ്പർ?
നമ്പർ തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അമ്പത്തൊന്ന് നാൽപ്പത്തിനാല് എഴുപത്തൊമ്പത്.
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അമ്പത്തൊന്ന് നാൽപ്പത്തിനാല് എഴുപത്തൊമ്പത് കേട്ടാ. ആ പറഞ്ഞ നമ്പറിലാണ് വിളിച്ചോളി.